നല്ല ഭക്ഷണം അവർ കഴിച്ചിട്ടില്ല, നല്ലതൊന്നും അവർ സ്വന്തമായി സ്വീകരിച്ചിട്ടില്ല. ഒരുപാട് നാള് പ്രവാസ ലോകങ്ങളിലൂടെ ജീവിച്ചൊരു മനുഷ്യന്റെ സ്വപ്നം എന്താണെന്നറിയോ? ഒരു ശവായ കഴിക്കണമെന്നാണ്. പ്രിയമുള്ളവർ, ഒരുപാട് നമ്മൾ കഴിച്ചവരായിരിക്കാം, അവിടെ അറബ് നാട്ടിൽ അതൊരു പ്രയാസമല്ലായിരിക്കാം. എന്നിട്ടും കുടുംബത്തിന് വേണ്ടി സ്വരൂപിച്ചവരാണ് അവരെങ്കിലോ അവരുടെ സ്നേഹത്തോട് തുലനം ചെയ്യാ ഇന്ന് ബാപ്പയുണ്ട് ഉമ്മയുണ്ട് വിലയറിയുന്നില്ല എങ്കിലോ ഒരു കാലഘട്ടത്തിൽ അവരെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ ഉമ്മ ഓതി അടയാളം വെച്ചതോ ഉമ്മാന്റെ കാലടിപ്പാടുകളോ എല്ലാം നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന അല്ലാഹുവേ, എന്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിലല്ലാ, എന്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിലല്ലാ. എന്നെ അറിയുന്ന നിങ്ങളോടൊന്നുകൂടെ പറയാണ്, ഒരുപക്ഷെ പ്രബോധന മേഖലകളിലൂടെ ജീവിക്കുന്നവരാണ് നമ്മളെങ്കിലോ ഒരുപക്ഷെ നമ്മളുടെ യാത്ര തുടങ്ങുമ്പോ ഭാര്യ വിളിക്കും, എപ്പോഴാ വരിക? അത് ചോദിക്കാറുണ്ട് ഭാര്യ. എത്തേണ്ട സമയത്തെത്തിയില്ലെങ്കിൽ വീണ്ടും വിളിക്കും, എത്തിയില്ലയോ? പക്ഷെ ഉമ്മാനെ അറിയുമോ നിങ്ങൾക്ക്? എപ്പോഴാണ് പുറപ്പെട്ടതെന്ന് അവർക്കറിയണമെങ്കിലോ, എന്താണ് കഴിച്ചതെന്നറിയണമെങ്കിലോ. പ്രിയമുള്ളവരെ, കോട്ടയം ജില്ലയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, കാസർഗോഡ് നിന്ന് ഈ ചങ്ങരംകുളത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എന്റെ യാത്ര തിരിക്കുമ്പോ എന്റെ നാടായ പഴുന്നാനയിലൊന്ന് ഇടിവെട്ടിയാ ഉമ്മ വിളിക്കും ഫോണിലേക്ക്, സൂക്ഷിച്ചു വരണ, മഴയുണ്ടോ എന്ന് ചോദിക്കുന്നതുമ്മയാ, കാറ്റ് വീശുമ്പോഴും വിളിക്കുന്നതുമ്മയാണ്. അതിനെ ചോദിക്കാൻ ഉമ്മയല്ലാതെ ലോകത്ത് മറ്റാരുമില്ലെങ്കിലോ അവരുടെ ശരീരത്തിനെ പോലും അവർ നോക്കിയിട്ടില്ലല്ലോ പ്രിയമുള്ളവരോ.